ക്രമസമാധാനം പരിപാലിക്കുന്നതിനു വേണ്ടി തെന്മല പോലീസ് സ്റ്റേഷനിൽ മതിയായ പോലീസ് ഉദ്യോഗസ്ഥർ കുറവാണെന്നപരാതിയുമായി ജി.നാഗരാജൻ രംഗത്തെത്തി.
ആര്യങ്കാവ് പഞ്ചായത്തുകൾ തെന്മല പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളാണ്, പഞ്ചായത്തുകളാണ്. ഈ രണ്ട് പഞ്ചായത്തുകളിലെയും ക്രമസമാധാനം പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് തെന്മല പോലീസ് സ്റ്റേഷനിൽ വളരെ തുച്ഛമായ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണുള്ളത്. തെന്മല പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ രണ്ടോ മൂന്നോ പേര് മാത്രമേ സ്ഥിരമായിട്ടുള്ളൂ. അത് കാരണം നമ്മുടെ തെന്മല ആര്യങ്കാവ് ഭാഗത്ത് ഒരുപാട് നിരവധി കുറ്റകൃത്യങ്ങൾ കൂടുന്നതിനും വാഹനാപകടങ്ങൾ കൂടുന്നു. വാഹനങ്ങളുടെ അമിത വേഗം നിയന്ത്രിക്കാൻ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ കിഴക്കൻ മേഖല വളരെ വീർപ്പ് മുട്ടുന്ന അവസ്ഥയിലാണ്. ഈ ആവശ്യം വെച്ച് പുതിയ DGP charge എടുത്ത അന്ന് തന്നെ തെന്മല പോലീസ് സ്റ്റേഷനിലെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിലും തെന്മല പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരെ അച്ചൻകോവിൽ പുതിയ പോലീസ് സ്റ്റേഷനാക്കിയപ്പോൾ അങ്ങോട്ട് മാറ്റുകയും തുടർന്ന് ആ ഒഴിവ് നികത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും മനസ്സിലാക്കിയിട്ടുണ്ട്, അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിലും തമിഴ്നാട് കേരള വാഹനങ്ങളുടെ മത്സര ഓട്ടം മുതലായ പോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് മൂലം അടിയന്തരമായി കിഴക്കൻ മേഖലയിലെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ട് തെന്മല പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥരെ, അത്യാവശ്യത്തിനുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും പോലീസ് സംവിധാനത്തിൽ കുറേ കൂടി പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും വകുപ്പ് തലത്തിലുള്ളവർക്കും നിവേദനം നൽകിയിട്ടുണ്ട്.
തെന്മല പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളാണ് തെന്മല, ആര്യങ്കാവ് പഞ്ചായത്തുകൾ. ഈ രണ്ട് പഞ്ചായത്തുകളിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി തെന്മല പോലീസ് സ്റ്റേഷനിൽ വേണ്ടത്ര പോലീസ് ഉദ്യോഗസ്ഥർ ഇല്ല. തെന്മല പോലീസ് സ്റ്റേഷനിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ രണ്ടോ മൂന്നോ പേർ മാത്രമാണ് സ്ഥിരമായി ഉള്ളത്. ഇതുമൂലം തെന്മല, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തുകളിൽ നിരവധി കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നുവെന്നും നിരന്തരമായി വാഹനാപകടങ്ങൾ, വാഹനങ്ങളുടെ അമിത വേഗത എന്നിവ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ കിഴക്കൻ മേഖല വീർപ്പുമുട്ടുന്ന സാഹചര്യമാണെന്ന് വാർഡ് മെമ്പർ ജി.നാഗരാജൻ പറഞ്ഞു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് തെന്മല പോലീസ് സ്റ്റേഷനിൽ DGP ചാർജെടുത്ത അന്നേ ദിവസം തന്നെ നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിലും അച്ചൻകോവിലിൽ പുതിയ പോലീസ് സ്റ്റേഷനാക്കിയപ്പോൾ തെന്മല പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരെ അങ്ങോട്ടേക്ക് മാറ്റുകയും തുടർന്ന് ആ ഒഴിവുകൾ നികത്താൻ കഴിഞ്ഞിട്ടില്ലെന്നുമാണ് അറിയാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ തമിഴ്നാട് കേരള വാഹനങ്ങളുടെ മത്സര ഓട്ടവും മറ്റും നടക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷിതത്വത്തിന് അടിയന്തരമായി തെന്മല പോലീസ് സ്റ്റേഷനിൽ മതിയായ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും പോലീസ് സംവിധാനത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും വകുപ്പുതല മേധാവികൾക്കും നിവേദനം നൽകിയിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ ജി.നാഗരാജൻ പറഞ്ഞു.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.